മദ്യനയക്കേസിൽ ഇ.ഡിയെ രൂക്ഷമായി വിമർശിച്ച supreme കോടതി ആം ആദ്മി പാർട്ടി നേതാവും രാജ്യസഭാ എം.പിയുമായ സഞ്ജയ് സിംഗിന് ജാമ്യം അനുവദിച്ചു. 181 ദിവസമായി അദ്ദേഹം ജയിലിൽ കഴിയുകയാണ്. സഞ്ജയ് സിംഗിനെ പ്രഥമദൃഷ്ട്യാ കുറ്റക്കാരനല്ലെന്ന ഉത്തരവിൽ രേഖപ്പെടുത്തേണ്ടി വരുമെന്നുവരെ supreme കോടതി ഇന്നലെ ഒരു ഘട്ടത്തിൽ ഇ.ഡിക്ക് മുന്നറിയിപ്പ് നൽകി. 6 മാസമായി sanjay singh ജയിലിൽ കഴിയുകയാണെന്നും മാപ്പുസാക്ഷിയായ വ്യവസായി ദിനേശ് അറോറയുടെ മൊഴിയല്ലാതെ ഒരു രൂപ പോലും കണ്ടെടുത്തിട്ടില്ലെന്നുമുള്ള കോടതിയുടെ നിലപാടാണ് നിർണായകമായത്. അതേസമയം ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് kejriwal ഇനും പുറത്തിറങ്ങാൻ വഴിയൊരുങ്ങുമെന്ന പ്രതീക്ഷയിലാണ് ആം ആദ്മി പാർട്ടി. kejriwal ഇനെതിരെ വ്യവസായിയായ അരവിന്ദ് ഫാർമ ഉടമ ശരത് റെഡ്ഡി അടക്കം 4 മാപ്പുസാക്ഷികളുടെ മൊഴിയുണ്ടെങ്കിലും അഴിമതി പണം കണ്ടെടുത്തിട്ടില്ല. മുൻ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയയുടെ ജാമ്യത്തിലടക്കം വിധി സ്വാധീനം ചെലുത്താം. ജസ്റ്റിസ് സഞ്ജയ് ഖന്ന അധ്യക്ഷനായ ബെഞ്ചാണ് അഡീഷണൽ സോളിസിറ്റർ ജനറലിനോട് ചോദ്യങ്ങൾ ഉന്നയിച്ചത്. ദിനേശ് അറോറ തുടക്കത്തിൽ സഞ്ജയ് സിംഗിനെതിരെ ഒന്നും പറഞ്ഞിട്ടില്ല. പിന്നീട് എതിരായ മൊഴി നൽകി. വർഷങ്ങൾക്ക് മുൻപ് നടന്ന ഇടപാടാണ്. അഴിമതി പണം കണ്ടെത്തിയിട്ടില്ല. കസ്റ്റഡി ഇനിയും ആവശ്യമുണ്ടോ? നിലപാട് അറിയിക്കണമെന്ന് കോടതി ആവശ്യപ്പെട്ടു. കോടതി ഉത്തരവ് വിചാരണയിൽ വരെ ചലനമുണ്ടാക്കുമെന്ന മുന്നറിയിപ്പും നൽകി. sanjay singh പ്രഥമദൃഷ്ട്യാ കുറ്റക്കാരനല്ലെന്ന ഉത്തരവിൽ രേഖപ്പെടുത്തേണ്ടി വരുമെന്നും അറിയിച്ചു. ഇതോടെ ഇ.ഡിക്ക് അപകടം മണത്തു. ഉച്ചയ്ക്ക് ശേഷം ഹർജി പരിഗണിച്ചപ്പോൾ ജാമ്യം അനുവദിക്കുന്നതിൽ എതിർപ്പില്ലെന്ന് അഡീഷണൽ സോളിസിറ്റർ ജനറൽ വ്യക്തമാക്കി. അതേസമയം ഈ പ്രതിയുടെ ജാമ്യകാര്യത്തിൽ തങ്ങൾ സ്വീകരിച്ച നിലപാട് മറ്റു പ്രതികളുടെ കാര്യത്തിൽ കീഴ്വഴക്കമാകരുതെന്ന ഇ.ഡിയുടെ വാദം കേട്ട കോടതി അംഗീകരിച്ചു. ഇതോടെ ജാമ്യം അനുവദിച്ച supreme കോടതി വിചാരണ കോടതിക്ക് ജാമ്യ വ്യവസ്ഥകൾ തീരുമാനിക്കാമെന്ന് വ്യക്തമാക്കി. മദ്യനയ കേസിലെക്കുറിച്ച് പൊതുപ്രസ്താവന പാടില്ല, രാഷ്ട്രീയ പ്രവർത്തനം തുടരാം. 2023 ഒക്ടോബർ 4-നാണ് സഞ്ജയ് സിംഗിനെ ed arrest ചെയ്തത്. കോഴപ്പണം കണ്ടെത്തിയോ എന്ന കോടതിയുടെ ചോദ്യത്തിനടക്കം ഇ.ഡിക്ക് ഉത്തരവില്ല. മദ്യനയ കേസിൽ അരവിന്ദ് kejriwal ഇനും മനീഷ് സിസോദിയയ്ക്കും ജാമ്യം നൽകുന്നതിനെ ശക്തമായി എതിർക്കുമെന്ന് ed അറിയിച്ചു. രണ്ടുപേർക്കും മദ്യനയ അഴിമതിയിൽ നേരിട്ട് പങ്കെന്നാരോപിച്ചാണ് ജാമ്യത്തെ ed എതിർക്കുന്നത്. സഞ്ജയ് സിംഗിന്റെ ജാമ്യത്തെ എതിർക്കാതിരുന്നത് ഇദ്ദേഹത്തിന് കേസിൽ നേരിട്ട് പങ്കില്ലാതിരുന്നതിനാലാണ്. സഞ്ജയ് സിംഗിന്റെ ജാമ്യം മദ്യനയ കേസിലെ വിചാരണയെ ബാധിക്കില്ലെന്നും എല്ലാ പ്രതികൾക്കും എതിരെ തെളിവ് വിചാരണയിൽ നൽകുമെന്നും ed പറയുന്നു. ഇതുവരെ കേസിൽ തെളിവ് കണ്ടെത്താൻ ഇ.ഡിക്ക് സാധിച്ചിട്ടില്ലെന്നാണ് ആം ആദ്മി പാർട്ടിയുടെ ആരോപണം. kejriwal ഇനെ നടപടിക്രമങ്ങൾ പാലിച്ചാണ് അറസ്റ്റ് ചെയ്തതെന്നും കള്ളപ്പണ ഇടപാടിനെ kejriwal പാർട്ടിയെ ഉപയോഗപ്പെടുത്തുന്നുവെന്നാണ് ഇ.ഡിയുടെ മറുപടി. 45 കോടി രൂപ ഗോവ തെരഞ്ഞെടുപ്പിന് വേണ്ടി kejriwal ചെലവാക്കിയെന്നും ഇക്കാര്യങ്ങൾ സാധൂകരിക്കുന്ന വ്യക്തമായ തെളിവുകൾ ഉണ്ടെന്നും ed മറുപടി നൽകിയിട്ടുണ്ട്. News desk, Keralakaumudi.